ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, നമസ്കാരം. ഞാൻ P.R Ramachandran ആണ്. കെ ആർ ഗൗരിയമ്മയുടെ അഡീഷണൽ പി എസ് ആയിരുന്നു. അങ്ങനെ പറയുന്ന അങ്ങയെ പരിചയപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ്. റിട്ടയർ ചെയ്ത അധ്യാപകനാണ്. ഇവിടെ ഞാൻ അന്ധകാരനഴിയിലാണ് താമസിക്കുന്നത്. അന്ധകാരനഴിയിലെ ഒരു വെള്ളപ്പൊക്ക സമാനമായ സ്ഥിതിയാണിപ്പോഴുള്ളത്. വെള്ളം നിറഞ്ഞ പല വീടുകളിലും വെള്ളം കയറി. ഞാനിപ്പോൾ രണ്ട് മൂന്ന് വീടുകൾ സന്ദർശിച്ചിട്ട് വരികയാണ്. ഒന്ന് സി കെ പ്രതാപന്റെ വീടാണ്. അദ്ദേഹം ഒരു ഓട്ടോ തൊഴിലാളിയാണ്. അപ്പോൾ വീടിനകത്ത് എല്ലാ മുറിയിലും വെള്ളം കയറിയിട്ട് അവർ ആകെ വിഷമിക്കുകയാണ്. തൊട്ടയൽവക്കത്തുള്ള വീടുകളിലും അങ്ങനെയാണ് സ്ഥിതി. അതുകൊണ്ട് അടിയന്തിരമായിട്ട് അങ്ങ് ഇടപെട്ട് ഈ അന്ധകാരനഴിയിലെ മണൽക്കൂന മാറ്റിയിട്ട് അത് അവിടെ തുറന്നാൽ മാത്രമേ വെള്ളം ഇറങ്ങിപ്പോവുകയുള്ളൂ. അല്ലെങ്കിൽ വെള്ളം ഇറങ്ങുകയില്ല, ഉറപ്പാണ്. അപ്പോൾ അവിടെ ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റും മറ്റ് ആളുകളുമൊക്കെ അതിനു വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും യാതൊരു പ്രയോജനം ഉണ്ടാവും. ഒന്ന്, ജെ സി ബിയുടെ എണ്ണം കുറവാണ്. ഈ അന്ധകാരനഴിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ മണലെന്ന് പറയുന്നതിന്റെ ക്വാണ്ടിറ്റി പറഞ്ഞറിയിക്കാനാവാത്തതും ഭീകരമായ അളവിലുള്ളതാണ്. അത്രയ്ക്ക് കൂടുതൽ മണ്ണാണ് അവിടെ ഇരിക്കുന്നത്. ഒന്നോ രണ്ടോ ജെ സി ബി വെച്ചിട്ട് അത് മണ്ണ് മാന്തി മാറ്റി അഴിമുഖം തുറക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഒന്ന് കൂടുതൽ ജെ സി ബികൾ ഇറക്കി ഇത് ചെയ്യണം. രണ്ടാമത്തേത്, വെള്ളം ഒഴുകിപ്പോകണമെങ്കിൽ മേൽവെള്ളം മാത്രമേ ഒഴുകിപ്പോവുകയുള്ളൂ. ഈ കാണുന്ന പിന്നെ തോടുകൾ, അതായത് പൊന്നാമലയിൽ നിന്ന് അന്ധകാരനഴിയിലേക്ക് കിടക്കുന്നതും കുമ്പളങ്ങിയിൽ നിന്ന് അന്ധകാരനഴിയിലേക്ക് കിടക്കുന്നതുമായ തോടുകൾ മുഴുവൻ മണലും ചെളിയും പ്ലാസ്റ്റിക്കും അടിഞ്ഞ് ആഴം കുറഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഒരു കാരണവശാലും അത് പിന്നെ അതിൽ അവ നീക്കം ചെയ്യാതെ ആ മണലും എക്കലും മറ്റു കാര്യങ്ങളുമെല്ലാം കരയിലേക്ക് കോരി വയ്ക്കാതെ ആഴം ഉണ്ടാകുകയില്ല. ആഴമുണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഇറങ്ങിപ്പോവുകയുള്ളൂ. ഇവിടെ കൂടി വെള്ളം ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ ചേർത്തല താലൂക്കിലെ എട്ട് പഞ്ചായത്തിലെ വെള്ളക്കെട്ട് അതുപടി നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. എട്ട് പഞ്ചായത്ത് എന്ന് പറയുന്നത് അരൂർ, എഴുപുന്ന, കോടന്തുരുത്ത്, കുത്തിയതോട്, പിന്നെ തുറവൂർ, പട്ടണക്കാട്, വയലാർ, കടക്കരപ്പള്ളി. അത്രയും പഞ്ചായത്തുകളിലെ വെള്ളം ഇറങ്ങിപ്പോകണമെങ്കിൽ തീർച്ചയായും ഈ തോടുകളെല്ലാം ആഴം കൂട്ടിയേ പറ്റൂ. ആ ആഴം കൂട്ടുന്നത് സമാന്തരമായിട്ട് നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് അങ്ങ് അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് ഈ ഈ നടപടികൾക്ക് തീവ്രത വരുത്തുന്നതിനും അതിവേഗമാക്കുന്നതിനും ശ്രമിക്കണം. അതല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ പട്ടണക്കാട് പഞ്ചായത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അടിയന്തരമായി അങ്ങ് ഇടപെടുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. Thank you.